Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളോട് ഈ ഒരു സമയത്ത് അവർക്ക് എന്താണ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതിപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ എന്നും നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരും നിങ്ങളും കുടുംബവും, ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അത് അല്ലെങ്കിൽ നിങ്ങളെ അതുപോലെയാണ് ഈ വ്യക്തി കാണുന്നത്. ഒരു ഹസ്ബൻഡ്, ഒരു വൈഫായിട്ട് അങ്ങനെയൊക്കെയാണ് നിങ്ങളെ അവർ കാണുന്നത്. സ്വന്തം ഫാമിലി ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. ഇപ്പം നിങ്ങൾ ഇത് കുറച്ച് പേരൊക്കെ ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെ ആയിരിക്കാം. അല്ലാത്ത ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവർക്കായാലും കപ്പിൾസിനായാലൊക്കെ നിങ്ങളെ അവർ അങ്ങനെയാണ് കാണുന്നത്. സ്വന്തം ഫാമിലി ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെന്നും അവരുടെ കൂടെ സന്തോഷമായിട്ട് ഉണ്ടാവണം, സന്തോഷമായി മായിരിക്കണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോഴാണ് അവർ സന്തോഷം എന്താണെന്ന് പോലും മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷം എന്ന് പറയുന്നത് സ്നേഹമായാലും എന്തൊക്കെയാണ് ആ ഒരു പോസിറ്റീവ് എനർജി അവർക്ക് ഫീൽ ചെയ്യുന്നത് അത് നിങ്ങളോടൊപ്പം ഉള്ളപ്പോഴാണ്. ഇതാണ് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. കാരണം നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ തന്നെ സമയം പോകുന്ന അറിയുന്നുണ്ടാവില്ല അവർക്ക്. അത്രയും എന്താ പറയുക, നിങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് വല്ലാത്തൊരു ആനന്ദമാണ്, വല്ലാത്തൊരു സന്തോഷമാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളിപ്പോൾ പിണങ്ങിയാലൊക്കെ നിങ്ങളെ മെരുക്കിയെടുക്കാനൊക്കെ കുറച്ച് പ്രയാസമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി അത് ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോൾ ഇവരുടെ അടുത്ത് പിണങ്ങിയാൽ നിങ്ങളെ വീണ്ടും ഇവരുടെ ലൈഫിലോട്ട് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ചെറിയൊരു പണിയൊന്നല്ല, നല്ല എന്താ പറയുക, കുറച്ച് പാടാണ് എന്നാണ് കാണുന്ന കാണുന്നത്. കുറച്ച് പാടുപെടേണ്ടി വരും. അല്ല പെട്ടെന്നൊക്കെ നിങ്ങൾ ഇണങ്ങുന്ന ഒരു സ്വഭാവമല്ലായിരിക്കാം. അതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് അത്ര തന്നെ ഒരു പാടാണ്, അല്ലെങ്കിൽ അത്ര തന്നെ എഫേർട്ട് എടുക്കേണ്ടി വരും നിങ്ങളെ തിരിച്ച്. നിങ്ങ ഇപ്പം നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പം അതാണ് ആലോചിക്കുന്നത്, ഇനി എന്ത് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിലോട്ട് ഇനി തിരികെ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ അങ്ങ് പെട്ടെന്നൊന്നും നിങ്ങളെ എന്താ പറയുക, പെട്ടെന്നങ്ങ് നിങ്ങളെ പിണങ്ങിയാലൊക്കെ നിങ്ങളെ പെട്ടെന്ന് ആ വ്യക്തിയുടെ ആ വ്യക്തിക്ക് അത് മാറ്റണമെങ്കിൽ കുറച്ച് പണിയാണ്. പെട്ടെന്ന് നിങ്ങളെ ഇണങ്ങുന്നൊരു സ്വഭാവമല്ല, അതാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാവാറുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയായാലും ഇപ്പം നിങ്ങൾ ഇണങ്ങിയാൽ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും, പിന്നെ വീണ്ടും നിങ്ങൾ വഴക്ക് കൂടും. ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് കുറേ ടൈം നിൽക്കുന്നില്ല. സ്നേഹമുണ്ട് ഒരുപാട്, പക്ഷെ അപ്പോഴേക്കും നിങ്ങൾ വഴക്കാവും. അത് ചില സാഹചര്യത്തിൽ അങ്ങോട്ടും ആവും ഇങ്ങോട്ടും ആവും, പരസ്പരം വഴക്കാവും എന്നതാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾ വഴക്ക് കൂടുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില സാഹചര്യത്തിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വ്യക്തി ചില സാഹചര്യത്തിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. ഇതൊക്കെയാണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ. കാരണം ഈ ഒന്ന് രണ്ട് പറഞ്ഞ് വഴക്കുണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ എന്താ പറയുക, ഒഴിഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അത് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാവാം, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സ്വഭാവം. അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവാം അത് മാറി നിൽക്കുന്ന സ്വഭാവം, മിണ്ടാതിരിക്കുന്ന സ്വഭാവം. ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ബ്ലോക്ക് ചെയ്യും. ഇതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ശരിക്കും നല്ല രീതിയിൽ അവർ ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അത് തന്ത്രപരമായ നീക്കങ്ങൾ നടത്തണം. അല്ലെങ്കിൽ ആ ഒരു സിറ്റ് എന്താ പറയുക, ഇപ്പോൾ അവരുടെ മനസ്സിൽ അതാണ്, നിങ്ങളെ വീണ്ടും അവരുടെ അവരുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരണം. ആ ഒറ്റൊരു ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. പക്ഷേ തടസ്സങ്ങളാണ് മുമ്പിൽ കാണുന്നത്. പല തടസ്സങ്ങളുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്, അതുപോലെ ഫാമിലി പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്, ചില വ്യക്തികളെ കാണുന്നുണ്ട് തേർഡ് പാർട്ടിയായിട്ട് മുമ്പിൽ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വേറെയും ചില നിങ്ങൾക്കിടയിൽ വേറെയും മറ്റു ചിലരൊക്കെ ഉണ്ട്, ഒന്നിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എങ്ങനെയായാലും നിങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷെ നല്ല തടസ്സങ്ങളുണ്ട്. എന്നാലും നിങ്ങളുടെ വ്യക്തി മുന്നോട്ടാണ്. കാരണം അവർക്ക് നിങ്ങളെ നേടണമെങ്കിൽ അതിൻ്റേതായ തടസ്സങ്ങളാണ് കാണുന്നത്.
പക്ഷേ അത്രത്തോളം സ്നേഹമാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ നിങ്ങളാണ്. കാരണം അവർക്ക് ആ ഒരു നിങ്ങളെ മാത്രമേ അവർക്ക് എന്താ പറയുക, അത്രത്തോളം ഡീപ്പാണ് നിങ്ങൾ. അപ്പോൾ അവരെ മനസ്സിൽ പാർട്ട്ണറായിട്ട് കാണുന്നത് നിങ്ങളെ തന്നെയാണ്. നിങ്ങളെ നേടാനാണ് ഈ വ്യക്തി ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ ആൾ നിങ്ങൾക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ തടസ്സം ചിലപ്പോൾ ഫാമിലി തട തടയുന്നുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ തടയുന്നുണ്ടാവാം. കുറച്ച് പേർക്ക് മാത്രം, വളരെ കുറച്ച് പേർക്ക് മാത്രം മറ്റൊരു തേർഡ് പാർട്ടി കാണുന്നുണ്ട് ഇവിടെ, മറ്റൊരു വ്യക്തി കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെ ചുരുക്കം പത്ത് ശതമാനം ആൾക്കാർക്കാണ് കാണുന്നത്. അല്ലാത്തവർക്കെല്ലാം വേറെ എന്തൊക്കെയോ സാഹചര്യങ്ങളൊക്കെ തടസ്സമായിട്ട് കാണുന്നുണ്ട് നിങ്ങൾക്കിടയിൽ. പക്ഷേ മനസ്സിൽ നിങ്ങളാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അത്രത്തോളം നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങൾക്കോ ഒരിക്കലും പിരിയാൻ സാധിക്കാത്ത വിധത്തിലാണ് നിങ്ങൾ അടുത്തിരിക്കുന്നവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് നോ കോണ്ടാക്റ്റ് ആയാലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടു പിരിയാൻ സാധിക്കില്ല എന്നാണ് കാണുന്നത്. കാരണം അത്രത്തോളം സ്നേഹമാണ് നിങ്ങളുടെ അടുത്തുള്ളത് ആ വ്യക്തിക്ക്. ഇവിടെ എന്തൊക്കെയോ ഫിനാൻസിൻ്റെ ബുദ്ധിമുട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. എന്തൊക്കെയോ കടബാധ്യതകളൊക്കെ വന്നതാ വന്നതുകൊണ്ടും കുറച്ച് മാറി നിൽക്കുന്ന വ്യക്തികളെ നമുക്കിവിടെ കാണുന്നുണ്ട്. വളരെ ചുരുക്കം പേർക്ക് കേട്ടോ. അത് കുറച്ച് കടബാധ്യത കൊണ്ട് ആൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്ന് വിട്ടു മാറി നിൽക്കുക, പിന്നീട് ഓക്കെ ആകും എന്നുള്ള വിചാരത്തിലാണ് നിൽക്കുന്നത്. അതിൽ കുറച്ച് പേർക്ക് ഹെൽത്ത് ഇഷ്യൂസ് പ്രോബ്ലം കാരണം മാറി നിൽക്കുന്നതും കാണുന്നുണ്ട് ഇവിടെ. പക്ഷേ എന്നിരുന്നാലും നിങ്ങളെന്ന് പറയുന്നത് ഒരു എംപ്രസ് പോലെയാണ്. അതായത് ഒരു എംപ്രസ് എനർജിയാണ്. അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിരുന്ന സ്നേഹം മറ്റാരിൽ നിന്നും ഇന്നേ വരെ ആ വ്യക്തി അനുഭവിച്ചിട്ടില്ല എന്നാണ് കാർഡ്സിൽ പറയുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ കൊടുത്ത ആ ഒരു സപ്പോർട്ട്, കെയർ, ആ ഒരു സ്നേഹം എല്ലാം, സഹായമാവട്ടെ എന്തും ആവട്ടെ, അത് നിങ്ങളോളം വരില്ല മറ്റൊന്നും എന്നാണ് കാർഡ്സിൽ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് മറ്റൊന്നും ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുക ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. മറ്റൊന്നും ഒരു സാഹചര്യം പോലും ഈ ഒരു സമയത്ത് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല നിങ്ങളല്ലാതെ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ എന്ത് എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങളെ നേടിയെടുക്കേണ്ട ഒരു ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ എനർജിയാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പാസ്റ്റിനെ അതിജീവിച്ച് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. കാരണം അവർക്ക് അവർ ഇതിലൊരു മാറ്റം കൊണ്ടുവരും. അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചില സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാനാണ് സാധ്യത. ഇനി എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇവിടെ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നത് നിങ്ങളെ, അതായത് ഗേൾ വിത്ത് സ്നേക്കാണ്. അതായത് എന്താ പറയുക, നിങ്ങളെ ഇനി ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അത്രത്തോളം കഷ്ടപ്പാടുണ്ട്, അത്രത്തോളം പരിശ്രമിക്കേണ്ടി വരും, അത്രത്തോളം നിങ്ങളുടെ വ്യക്തി എന്താ പറയുക ഈ ഒരു സമയത്ത് വല്ലാണ്ട് മാറേണ്ടതുണ്ട്. ഒരുപാട് മാറ്റം നിങ്ങളുടെ വ്യക്തി കൊണ്ടുവരുമെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളെ ആ വ്യക്തിയുടേതായ സ്വന്തമാക്കാൻ വേണ്ടി, ആ വ്യക്തിയുടെ സ്വന്തമാക്കാൻ വേണ്ടി ആ വ്യക്തി എന്ത് എഫേർട്ട് എടുക്കാനും തയ്യാറാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒരുപാട് മാറ്റത്തിലൂടെയാണ് ഇപ്പോൾ ആൾ കടന്നു പോകുന്നത്. പിന്നെ വന്നിരിക്കുന്നത് കോഫി കപ്പാണ്. അതായത് ഈ വ്യക്തിയുടെ ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങൾ മൊത്തൊരു എന്താ പറയുക, ഇനി ഇനിയൊരു ന്യൂ ബിഗിനിങ് ആണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോഫി കുടിക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുണ്ട് നിങ്ങളുമൊത്ത്. വീണ്ടും നിങ്ങളുമൊത്ത് ഒരു ഒരുപാട് നേരം സംസാരിച്ചാൽ കൊള്ളാവുന്നൊക്കെയുണ്ട്. ഒരു കോഫിയൊക്കെ കുടിച്ച് ഒരു ഒരുപാട് നേരം നിങ്ങളുമൊത്ത് സംസാരിക്കണം, നിങ്ങളടുത്ത് കുറേ കാര്യങ്ങൾ സംസാരിക്കണം എന്നൊക്കെയാണ് ആ വ്യക്തിയുടെ വലിയൊരു ആഗ്രഹം. അതായത് ഈ വ്യക്തിയുടെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് ബട്ടർഫ്ലൈസിനെയൊക്കെ കാണുന്ന സമയത്ത് ആൾ നിങ്ങളെ ഒരുപാട് ഓർക്കുന്നുണ്ട്. ആൾ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആൾ മറ്റുള്ളവരുടെ മുമ്പിൽ ആൾ ഓക്കെ അല്ല, നിങ്ങളില്ലാത്തത് ആ വ്യക്തിയെ ശരിക്കും തളർത്തുന്നുണ്ട്. എങ്കിലും ആളൊരു ഞാൻ ഓക്കെയാണ്, ഒരു മാസ്ക് ഇട്ടതുപോലെയാണ്. നിങ്ങൾ ചില സാഹചര്യത്തിൽ ആളുടെ ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് ആൾ ഹാപ്പിയാണ്, ആൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ ആളുടെ ഉള്ളിൽ ഒത്തിരി വിഷമമുണ്ടാവും. പുറമേ ആളിങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങളടുത്ത് ഭയങ്കര അഡിക്ഷനാണ് ഈ വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എങ്ങനെയായാലും ശരി നിങ്ങളിൽ ഈ വ്യക്തി എന്താ പറയുക അഡിക്റ്റ് ആയതുകൊണ്ടും നിങ്ങളിൽ ഈ വ്യക്തിക്ക് വിട്ടുമാറാൻ സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നേടണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ ഈ വ്യക്തിയുടെ മനസ്സിൽ. എങ്ങനെയായാലും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ വേണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ പറയുന്നതും ആ വ്യക്തി അത് തന്നെ, നിങ്ങൾ നിങ്ങളെ വേണം, നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തിക്ക് പറ്റില്ല, അത്രത്തോളം അഡിക്ഷനാണ് നിങ്ങളുടെ അടുത്ത് ഈ വ്യക്തിക്ക്. അതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം, ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട്.
ലെറ്റർ ജി ആണ്. മാർച്ച് മാസം മിറാക്കിൾസ് ഉണ്ടാകും നിങ്ങൾക്കിടയിൽ. ലെറ്റർ സി ആണ്. Thiruvathira October forty seven February. Letter J blue colour Kottayam, pink colour. Dance അറിയുന്ന ആൾക്കാരായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ വ്യക്തിക്കോ. റെഡ് കളർ. ലെറ്റർ സെഡ് ആണ്. ലെറ്റർ ഇ ആണ്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ നിങ്ങൾ കാണുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. ബ്ലൂ കളർ, ബ്ലാക്ക് കളർ കേട്ടോ. സ്റ്റുഡൻ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഗൾഫ് രാജ്യം, മെയ് മാസം, Idukki, W June. Letter U ആണ്. Aswathy Pooram twenty nine twenty two thirty five thirty one thirty. Anizham letter Y forty six nine thirty eight twenty four thirty six. ഇതൊക്കെയാണ് നമുക്ക് നമുക്ക് ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.